യൂറോപ്പിൽ സമാധാനം കൈവിട്ടു പോകുന്ന നിലയിൽ യുക്രൈൻ റഷ്യ യുദ്ധം രൂക്ഷമായി. റഷ്യൻ വ്യോമതാവളങ്ങൾക്ക് നേരെ യുക്രൈന്റെ ഡ്രോൺ ആക്രമണം ശക്തമാക്കി. ഒലന്യ, ബെലായ തുടങ്ങിയ വ്യോമതാവളങ്ങളിൽ യുക്രൈൻ കടുത്ത ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. നാൽപ്പതോളം റഷ്യൻ യുദ്ധവിമാനങ്ങളെ ആക്രമിച്ചതായി യുക്രൈൻ അവകാശപ്പെട്ടു. ഞായറാഴ്ച യുക്രൈനിലെ സൈനിക പരിശീലന കേന്ദ്രത്തിൽ റഷ്യ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് യുക്രൈൻ ഡ്രോൺ ആക്രമണം നടത്തുന്നത്. റഷ്യയുടെ ആക്രമണത്തിൽ പന്ത്രണ്ട് പേർ മരിക്കുകയും അറുപതോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. നാൽപ്പതോളം റഷ്യൻ യുദ്ധവിമാനങ്ങളെ യുക്രൈൻ ആക്രമിച്ചതായാണ് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. യുക്രൈനിലേക്ക് ദീർഘദൂര മിസൈലുകൾ തൊടുക്കാൻ വിന്യസിച്ചിട്ടുള്ള T U ninety five, T U twenty five strategic ബോംബറുകളടക്കം ആക്രമിച്ചതായാണ് യുക്രൈൻ സുരക്ഷാ ഏജൻസികൾ അവകാശപ്പെടുന്നത്. അതേസമയം യുക്രൈന്റെ ഡ്രോൺ ആക്രമണം റഷ്യയിലെ ഗവർണർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഒലനിയ വ്യോമതാവളത്തിന് സമീപം സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായും കനത്ത പുക ഉയർന്നതായും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. റഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യോമതാവളങ്ങളിലൊന്നാണ് ഒലന്യയിലേത്. ബെലായ വ്യോമതാവളവും ആക്രമിക്കപ്പെട്ടതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. റഷ്യയ്ക്ക് നേരെ യുക്രൈൻ നടത്തുന്ന ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണങ്ങളിലൊന്നാണിത്. യുക്രൈൻ ഡ്രോൺ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകാനാണ് റഷ്യയും ഒരുങ്ങുന്നത്. ഡ്രോൺ ആക്രമണത്തിൽ ആർക്കും പരിക്കുകളോ ആളപായമോ ഉണ്ടായതായി റിപ്പോർട്ടുകളില്ല. യുക്രൈനിയൻ നഗരങ്ങളിലുടനീളം റഷ്യൻ സൈന്യം മുന്നൂറ്റി അറുപത്തിയേഴ് ഡ്രോണുകളും മിസൈലുകളും അഴിച്ചുവിട്ട് ഒരാഴ്ച കഴിഞ്ഞാണ് ഇപ്പോഴത്തെ ആക്രമണം ഉണ്ടായിരിക്കുന്നത്.